മഹാഗണപതി മന്ത്രം. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപവശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭി സീദസാധനം മഹാഗണപതയേ നമഃ എന്ന മന്ത്രം ചൊല്ലി അഷ്ടദ്രവ്യങ്ങളായ തേങ്ങ, ശർക്കര, തേൻ, കരിമ്പ്, അപ്പം, അട, എള്ള്, പഴം എന്നിവ ഹോമിക്കുക. മൂലമന്ത്രമായ ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗ ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹാം മഹാഗണപതയേ ഇദം നമഃ. ഗം ഗണപതയേ നമഃ എന്നു ചൊല്ലി വേപ്പിൻ കമ്പ്, ആലിൻ കമ്പ്, കറുക മൂന്ന് വീതം കൂട്ടിക്കെട്ടിയത് നൂറ്റെട്ടെണ്ണം എന്നിവ ഹോമിക്കുക. ഹോമത്തിനു ശേഷം അഗ്നിയിൽ എരിഞ്ഞ ഹോമാവശിഷ്ടം എടുത്ത് ദർഭകരിച്ച് നെയ്യുമായി ചാലിച്ച് തിലകമുണ്ടാക്കി നെറ്റിയിൽ അണിയുക. ഫലം: ഐശ്വര്യം വർദ്ധിക്കും. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. ആപത്തുകളിൽ നിന്നും രക്ഷ കിട്ടും.